നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നവഗ്രഹങ്ങളിൽ സേനാനായകനായ സത്വത്തിന്റെ, ധൈര്യത്തിന്റെ, സാഹസികതയുടെ ഒക്കെ പ്രഭാകേന്ദ്രമായ ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. ചൊവ്വ 2025 ഡിസംബർ 7-ാം തീയതി ധനുരാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. 1201 മകരമാസം 1-ാം തീയതി വരെ, അതായത് 2026 ജനുവരി 15 വരെ ചൊവ്വ ധനുരാശിയിലാണ്. പിന്നെ ചൊവ്വ തന്റെ ഉച്ചക്ഷേത്രമായ മകരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മൂന്ന് രാശികൾ വൃശ്ചികം, ധനു, മകരം, ചൊവ്വ വളരെ ബലവാനാണെന്ന് അറിയുക. ഇപ്പോൾ ചൊവ്വ ധനുരാശിയിൽ നിൽക്കുന്നു. ഏതെല്ലാം രാശിക്കാർക്ക് ഈ ചൊവ്വ നന്മകളെ പ്രദാനം ചെയ്യുമെന്ന് നമുക്കാദ്യം ചിന്തിക്കാം. മേടം രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും തുലാൻ രാശിക്കാർക്കും വൃശ്ചികൻ രാശിക്കാർക്കും ധനുരാശിക്കാർക്കും കുംഭൻ രാശിക്കാർക്കും മീനം രാശിക്കാർക്കും ഈ ചൊവ്വ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. മറിച്ച് ഇടവൻ രാശിക്കാർക്ക്, മിഥുനൻ രാശിക്കാർക്ക്, ചിങ്ങൻ രാശിക്കാർക്ക്, കന്നി രാശിക്കാർക്ക്, മകരൻ രാശിക്കാർക്കും ഈ ചൊവ്വ മിശ്ര ഫലങ്ങളെയും പ്രദാനം ചെയ്യാം, അല്ലെങ്കിൽ ദോഷഫലങ്ങളെയും പ്രദാനം ചെയ്യാം. ജ്യോതിഷത്തിൽ ചൊവ്വയുടെ കാരകധർമ്മം എന്താണെന്ന് കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാവുന്നു ചൊവ്വ. സത്വമെന്നാൽ ഇളകാത്ത മനസ്ഥിതിയാണ്. സാഹസികത, ധൈര്യം, എന്തിനേയും പ്രതിരോധിക്കുവാനുള്ള ചങ്കൂറ്റത്തെയൊക്കെയാണ് നാം സത്വബലം എന്ന് പറയുന്നത്. അത് ചൊവ്വയുടെ കൈമുതലാണ്. ക്ഷിതിരപി, ഭൂമിയുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും നാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. ചൊവ്വ ഭൂമി കാരകനാണ്. അതിനാൽ ഭൂമിയുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും, കൺസ്ട്രക്ഷൻ മുതൽ ഭൂമി ക്രയവിക്രയങ്ങൾ, ഭൂമിയുടെ ലാഭം, ഇതൊക്കെ തന്നെ ചിന്തിക്കുമ്പോൾ ചൊവ്വയുടെ ബലവും കൂടി നാം അറിയേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ധനുരാശിയിൽ തന്റെ സുക്ഷേത്രത്തിൽ വളരെ ശക്തനായി നിലകൊള്ളുന്നു. അതിനാൽ നമുക്ക് ഓരോ രാശിക്കാരുടെയും ചാരവശാൽ ഈ ചൊവ്വയുടെ മാറ്റം എത്രത്തോളം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം ചിന്തിക്കാം, ചർച്ച ചെയ്യാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൽ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് അവരുടെ മീനൻ രാശിക്കാരുടെ ധനാധിപനാണ്, അവരുടെ വെൽത്ത് പ്ലാനറ്റാണ്. പിന്നീട് അവരുടെ ഭാഗ്യാധിപനാണ്, പിതാവാണ്, ഭാഗ്യമാണ്, ഗുരുവാണ്, ഉപാസനയാണ്, ദയയാണ്, പുണ്യമാണ്. ഈ ചൊവ്വ നിൽക്കുന്നതോ 10-ാം ഭാവത്തിലാണ്. അവിടെ രാജയോഗമുണ്ട്. ചൊവ്വയ്ക്ക് വ്യാഴദൃഷ്ടിയുണ്ട്.
കർമ്മമേഖല വളരെയധികം നല്ലതായിരിക്കും. കുലേദസ്യകിം മംഗളം മംഗളെന്നു ജനർഭൂയതേ മധ്യഭാവോ ഇതി സ്യാത്. സ്വതസിദ്ധ ഏവ അവതംസായതയസൗ വരാഗോപി കണ്ഠീരവ ദ്വിതീയ. പല നിർണായക തീരുമാനങ്ങളിലും തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാം. താൻ പലതിൻ്റെയും മധ്യസ്ഥനാകാം. പല നിർണായക തീരുമാനങ്ങളും തന്നിലൂടെ പോകും. അത് രാഷ്ട്രീയമായാലും ധനപരമായ വിഷയമായാലും സാമ്പത്തികമായ ഏത് വിഷയത്തിലായാലും പൂർവികമായ ധർമ്മദൈവവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലായാലും തൻ്റെ കുടുംബത്തിൽ തനിക്ക് വളരെ പ്രാമുഖ്യം ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണമാണ്. മൈനിങ്ങുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. വലിയ വലിയ ലൈസൻസ് ഒപ്പിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ലൈസൻസ് ഉണ്ടാക്കി കൊടുത്ത് തന്നെ കാശ് വാങ്ങി കേസിലിടുക. കർമ്മനിരതനാണ് പത്തിലെ ചൊവ്വ. അതിനാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലൊക്കെ സ്വാധീനമുള്ള വ്യക്തികൾക്കൊക്കെ കാശുണ്ടാക്കാൻ ഈ 40 ദിവസക്കാലം വളരെ അനുകൂലമാണെന്നറിയുക. മുന്നിൽ നിൽക്കുക, എല്ലാം നേടിക്കൊടുത്ത് കാശ് വാങ്ങുക. അത്ര സമർത്ഥനാണ് പത്തിലെ ചൊവ്വ. ശത്രുക്കളുണ്ടാകും, അവിടെ ശത്രുമുട്ടി ചെയ്യണം എല്ലാ ചൊവ്വാഴ്ചയും. അപ്രകാരം തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര കുരുതി ഹോമം ചെയ്യുക. ക്ലേശങ്ങളൊക്കെ മാറട്ടെ. 40 ദിവസം ഏറ്റവും നല്ല ഫലമായിരിക്കും മീനൻ രാശിക്കാർ. ഭൂമി ഉണ്ടാക്കാം, ഭൂമിപരമായ വിഷയത്തിലേക്ക് മുന്നോട്ട് നീങ്ങാം, ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടാം, വിൽക്കേണ്ട ഭൂമി വിൽക്കാം, പലപ്പോഴും അവിടെ നല്ലൊരു മധ്യസ്ഥനാകാം. തനിക്ക് കാശ് ലഭിക്കാൻ ഏറ്റവും നല്ല സമയമാണെന്നറിയുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുംഭൻ രാശിക്കാർക്കും മീനൻ രാശിക്കാർക്കും ഈ ചൊവ്വ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ഏതായാലും പ്രാർത്ഥിക്കുക. നന്ദി, നമസ്തേ.